എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിയാജിയോയുടെ ആപ്പേ ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ മഹീന്ദ്രയുടെ അൽഫ പ്ലസ് ഓട്ടോറിക്ഷ 2011 മോഡൽ വാഹനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. 2011-നെ അപേക്ഷിച്ച് 2012, 13, 14-ലെ വൃത്തിയുള്ള വാഹനം തന്നെയാണ്. പിറകുവശത്തെ കൊട്ട പുതിയതാണ്, പുത്തൻ പുതിയ കൊട്ടയാണ് വരുന്നത്. വണ്ടിയുടെ ഉൾഭാഗം വരുന്നത് സൈഡ് ഭാഗമൊക്കെ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. സെൻട്രൽ ഭാഗം ഷീറ്റ് അടിച്ചിട്ടില്ല, കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉള്ള വാഹനം തന്നെയാണ്. താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഒരു 25-30% പിറകുവശത്തെ ടയറുള്ളത്. പാച്ചറും കാര്യങ്ങളൊന്നും എവിടെയുമില്ല. പറയത്തക്ക രീതിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും വണ്ടിക്കില്ല. 2011 അപേക്ഷിച്ച് വൃത്തിയുള്ള വാഹനം തന്നെയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ താഴ്ഭാഗം വലിയ പാച്ച് വർക്കില്ല. അതുപോലെ തന്നെ റൂഫും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ചെറിയ തോതിലുള്ള ശകലം ഇവിടെ പാച്ച് വർക്കുണ്ട്. എന്നാലും ഉപയോഗിക്കുന്ന ആളുകൾക്ക് വലിയ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പ്ലാറ്റ്ഫോമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ബാറ്ററി ഒന്നും വിഷയങ്ങളൊന്നുമില്ല. സ്റ്റാർട്ടിങ് കണ്ടീഷനൊക്കെ ഉള്ള ബാറ്ററി തന്നെയാണ്. വണ്ടിയുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണിത്. ഓപ്പോസിറ്റിലെ ടയർ ഭാഗങ്ങൾ അറിഞ്ഞാൽ ഒരു 55% ടയർ ഭാഗങ്ങളുണ്ട്. മുമ്പിലെ ടയർ ഒരു ആവറേജ് രീതിയിലുള്ളൂ ടയർ ഭാഗങ്ങൾ. പേപ്പർ ഭാഗങ്ങൾ പക്കയാണ്. ഫിറ്റ്നസ്, ഇൻഷുറൻസ് പുതിയത്, എല്ലാം പുതിയതാണ്. 2011 മോഡൽ 70,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില ആപ്പയുടെ എക്സ്ട്രാ. അതുപോലെ തന്നെ 2019 മോഡൽ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് ആണത്. BS4 എഞ്ചിനാണ്. നേരത്തെ കണ്ടത് BS3 എഞ്ചിനായിരുന്നു, ഇത് BS4 എഞ്ചിനാണ് വരുന്നത്. വണ്ടിയുടെ കൊട്ടയുടെ ഭാഗമാണ് കണ്ടുകൊടുക്കുന്നത്. കമ്പനി ഉള്ളതുപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. 2019 മോഡലിലെ പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. ടയർ ഭാഗങ്ങളും എല്ലാം പക്കയാണ്. 2019 model Mahindra alfa plus goods ഉദ്ദേശിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. കൂടാതെ പുതിയ സ്റ്റോക്കുകളുമുണ്ട്. പാസഞ്ചർ 2014 മോഡൽ അൽഫ കോംഫി, അതുപോലെ തന്നെ 2015 മോഡൽ ആപ്പയുടെ പാസഞ്ചർ, 2019-20 രജിസ്ട്രേഷൻ BS4 5+1 ആപ്പയുടെ ഓട്ടോറിക്ഷ, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സ്റ്റോക്കുകൾ പുതുതായിട്ട് വരാനുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.